രാജ്യ തലസ്ഥാനത്തെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനം സൃഷ്ടിച്ച ഞെട്ടൽ മാറും മുമ്പേ സോഷ്യൽ മീഡിയ ഇടങ്ങൾ പുതിയൊരു സൈബർ യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. സ്ഫോടനത്തിന്റെ യഥാർത്ഥ കാരണങ്ങളെക്കുറിച്ചോ ഭീകരബന്ധങ്ങളെക്കുറിച്ചോ ഔദ്യോഗിക വിവരങ്ങൾ പുറത്തുവരും മുമ്പ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരിനെയും കടന്നാക്രമിച്ചുകൊണ്ട് ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ സൈബർ ഇടത്തിൽ സജീവമായി. സ്ഫോടനത്തിന് പിന്നാലെ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന നിർദ്ദേശം പോലീസും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും നൽകിയിരുന്നുവെങ്കിലും തീവ്ര നിലപാടുകൾ കൊണ്ടും വിവാദ തിയറികൾ അവതരിപ്പിക്കുന്നതിലും കുപ്രസിദ്ധി ആർജിച്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരാണ് ഈ നിഗൂഢത വാദങ്ങൾക്ക് തിരികൊളുത്തിയത്. മോദിയുടെ കയ്യിൽ രാജ്യം സുരക്ഷിതമല്ല എന്ന അതിശക്തമായ വിമർശനമാണ് ആബിദ് അടിവാരം എന്ന സോഷ്യൽ മീഡിയ പ്രൊഫൈൽ വഴി ഉന്നയിക്കപ്പെട്ടത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തുണ്ടായ ഭീകരാക്രമണങ്ങളുടെ പട്ടിക നിരത്തിക്കൊണ്ടാണ് ആബിദ് തന്റെ വിമർശനങ്ങളെ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. ഉറി, പഠാൻകോട്, പുൽവാമ, പഹൽഗാം തുടങ്ങിയ ആക്രമണങ്ങളുടെ വിശദാംശങ്ങൾ ഇദ്ദേഹം പോസ്റ്റിൽ ഉൾപ്പെടുത്തി. പ്രധാനമന്ത്രിമാർ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന ചെങ്കോട്ടയ്ക്ക് തൊട്ടരികിലാണ് സ്ഫോടനമുണ്ടായതെന്ന വസ്തുത ചൂണ്ടിക്കാട്ടി ആബിദ് അടിവാരം കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ വീഴ്ചയെ നിശിതമായി വിമർശിക്കുന്നു. മുംബൈ സ്ഫോടനം നടന്ന ആദ്യ മണിക്കൂറിൽ പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടയാളാണ് നരേന്ദ്രമോദി. രാജ്യത്തിന് സുരക്ഷയൊരുക്കാൻ കഴിയാത്തവർ രാജിവെക്കണമെന്നും ഇയാൾ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയതിന് അറസ്റ്റിലായ പലർക്കും BJP ബന്ധമുണ്ടെന്ന ഗുരുതരമായ ആരോപണവും ആബിദ് തന്റെ പോസ്റ്റിൽ ഉന്നയിക്കുന്നുണ്ട്. BJP നേതാക്കളായ മനോജ് മണ്ഡൽ, BJP IT cell അംഗമായ ധ്രുവ് സക്സേന തുടങ്ങിയവരുടെ അറസ്റ്റുകൾ അടക്കമുള്ള സംഭവങ്ങളുടെ നീണ്ട പട്ടിക നിരത്തിയാണ് ചാരവൃത്തികൾ അടക്കം നടക്കുന്നുണ്ടെന്ന വാദത്തെ ആബിദ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. മോദി അധികാരത്തിൽ വന്ന ശേഷം കാശ്മീരിലെ ഓരോ ആക്രമവും വോട്ടാക്കി മാറ്റുകയല്ലാതെ അത് തടയാനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല എന്ന ആബിദിന്റെ ആരോപണം സുരക്ഷാ വീഴ്ച എന്നതിലുപരി രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള ഒരു ഗൂഢാലോചനയായി ഈ സ്ഫോടനത്തെ ചിത്രീകരിക്കാനുള്ള ശ്രമമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. അതേസമയം മുതിർന്ന മാധ്യമ പ്രവർത്തകനായ N മാധവൻകുട്ടിയും സ്ഫോടനത്തിന് പിന്നിൽ ഗൂഢാലോചന തിയറി ഉയർത്തുന്നുണ്ട്. അദ്ദേഹം പ്രധാനമായും ഊന്നൽ നൽകുന്നത് ബീഹാർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലാണ്. ബീഹാറിലെ ഒന്നാം റൗണ്ട് തിരഞ്ഞെടുപ്പിൽ ഹിന്ദു മുസ്ലിം വോട്ടുകാർ ധ്രുവീകരിക്കാനുള്ള ശ്രമം അമ്പേ പൊളിഞ്ഞു. രണ്ടാം റൗണ്ടിൽ അതിന് കഴിയുമോ എന്ന തൽപര കക്ഷികളുടെ പരിശ്രമത്തിന്റെ ഭാഗമാണിത് എന്നാണ് മാധവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഈ സ്ഫോടനം യാദൃച്ഛികമല്ലെന്നും ബീഹാർ തിരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാനുള്ള രാഷ്ട്രീയ നീക്കമാണെന്നുമാണ് അദ്ദേഹത്തിന്റെ നിഗൂഢവാദം. സമാനമായ വിധത്തിൽ ഗൂഢാലോചന തിയറികൾ നിരവധിയാണ്. മലയാളം സോഷ്യൽ മീഡിയയിൽ ഇത്തരം സിദ്ധാന്തങ്ങൾ പതിവായി ഉയർത്തുന്നവരുടെ ഒരു സമ്മേളനം തന്നെ ഉണ്ടായിരിക്കുന്നത് മീഡിയ വൺ ചാനലിന്റെ. രാജ്യം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ട ഒരു ദുരന്ത വേളയിൽ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനമില്ലാതെ ഉത്തരവാദിത്തമില്ലാത്ത ഇത്തരം നിഗൂഢ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ കടുത്ത വിമർശനമാണ് മറ്റു കോണുകളിൽ നിന്നും ഉയരുന്നത്. ഇത്തരം വാദങ്ങൾ ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പവും ഭിന്നതയും ഉണ്ടാക്കാൻ മാത്രമേ സഹായിക്കൂ എന്നാണ് വിമർശകരുടെ പക്ഷം. നിഗൂഢതാവാദങ്ങൾ സൈബർ ഇടത്തിൽ നിറഞ്ഞാടുമ്പോഴും ഡൽഹി സ്ഫോടനത്തിന് പിന്നിലെ ഭീകരബന്ധത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ പുറത്തുവരാൻ തുടങ്ങി. സ്ഫോടനത്തിനിടയാക്കിയ കാർ ഓടിച്ചതായി കരുതുന്ന ഡോക്ടർ ഉമർ മുഹമ്മദ് കൊല്ലപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് സംശയിക്കുന്ന മൃതദേഹം ഡോക്ടർ ഉമറിന്റേതാണെന്ന് സ്ഥിരീകരിക്കുന്നതിനായി പോലീസ് DNA പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഉമറിന്റെ അമ്മയെയും സഹോദരങ്ങളെ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ഡൽഹി സ്ഫോടനത്തിന് തൊട്ടുമുമ്പ് ഹരിയാനയിലെ ഫരീദാബാദിൽ നടന്ന വൻ സ്ഫോടക വസ്തു വേട്ടയിൽ പിടിയിലായ ഡോക്ടർമാരുമായി ഡോക്ടർ ഉമർ മുഹമ്മദിന് ബന്ധമുണ്ടെന്ന സൂചനകളും പോലീസ് നൽകുന്നു. ജമ്മു കാശ്മീർ പോലീസിന്റെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന പരിശോധനയിലാണ് 2 ഡോക്ടർമാർ ഉൾപ്പെടെ 7 പേരെ അറസ്റ്റ് ചെയ്തത്. 2900 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തു നിർമ്മാണ സാമഗ്രികളും ആയുധങ്ങളും ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് കണ്ടെത്തിയത് ഈ ഭീകര ശൃംഖലയുടെ ആഴം വ്യക്തമാക്കുന്നതായിരുന്നു. ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ വ്യക്തമായ ഭീകരബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും സൈബർ ഇടങ്ങളിൽ ആബിദ് അടിവാരത്തെയും എൻ മാധവൻകുട്ടിയെയും പോലുള്ളവർ ഉന്നയിക്കുന്ന ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നു. സത്യവും കെട്ടുകഥകളും വേർതിരിച്ചറിയാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് പൊതുജനത്തെ തള്ളിവിടാൻ ഈ തിയറികൾ കാരണമാകുന്നു. രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട അതിസങ്കീർണമായ ഒരു വിഷയത്തെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം, സുരക്ഷാ വീഴ്ച തുടങ്ങിയ ലളിതമായ സിദ്ധാന്തങ്ങളിലേക്ക് ചുരുട്ടിക്കെട്ടാനുള്ള ശ്രമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കേണ്ടത് ഉത്തരവാദിത്തമുള്ള പൗരന്മാരുടെയും മുഖ്യധാരാ മാധ്യമങ്ങളുടെയും ആവശ്യകതയായി മാറുകയാണ്.